ഇനി നടക്കില്ല. കാര്യം അതിനകത്ത് ആയിരക്കണക്കിന് ഭടന്മാരുണ്ട്. ഒരു ഭടനായിട്ടെങ്കിലും എന്നെ ഇടാമായിരുന്നു. ഇതാ ഞാനൊരു പടം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു, ആ ചേട്ടൻ്റെ അടുത്തൊരു വാക്ക് ചോദിക്കാൻ അന്ന് അങ്ങനെ പറഞ്ഞാണല്ലോ. ആദ്യത്തെ ഓരോ ഞാൻ എൻ്റെ പരാജയമാണ്. ഞാൻ ആ സബ്ജക്റ്റ് എടുക്കാൻ പാടില്ല.
അതല്ലേ.
ഞാനത് വായിച്ചപ്പോൾ അന്നത്തെ ഒരു ഇതിൻ്റെ ഒരു എന്താ പറയുക, മമ്മൂട്ടിയെ പോലെ ഒരു ഗ്രേറ്റ് ആക്ടറിൻ്റെ ഡേറ്റ് കിട്ടിയപ്പോൾ ആട് ജീവിതം വളരെ ഡ്രൈ ആയിട്ട് കാര്യങ്ങൾ, മരുഭൂമി, ഒരാളുടെ കഷ്ടപ്പാടാണ്. ഇപ്പോഴത്തെ ജനറേഷൻ്റെ കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ അവരെല്ലാം മിടുക്കന്മാരാണ്, എല്ലാം. പക്ഷെ അവർ അവരുടെ വഴി അറിയാമല്ലോ. ആ വന്ന സമയത്ത് ഞാൻ ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് അമ്പത്തഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നും വിളിക്കുന്ന സുഹൃത്താണ്. എനിക്ക് പരാതിയില്ല അദ്ദേഹത്തിൻ്റെ വേഷം തരാത്തില്ല. അതൊക്കെ സിനിമയിൽ അങ്ങനെയാണ്,
സാർ ആദ്യം പറഞ്ഞു കണ്ടൻ്റാണ് ഇപ്പോൾ കിങ് എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ മലയാള സിനിമ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നൂറ് കോടി നൂറ്റമ്പത് കോടി സിനിമകൾക്ക് അടുപ്പിച്ച് വിജയം കൊയ്തു പുതിയ മാർക്കറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുതിയ ഗു എന്ന സിനിമയ്ക്ക് അത് ഗുണം ചെയ്യുന്നു സാർ കരുതുന്നു?
തീർച്ചയായിട്ടും വരും.
എങ്ങനെയാണ് ഈ മാറ്റത്തിൽ കാണുന്നത്?
മാറ്റത്തിൻ്റെ അല്ലല്ല, ഞാൻ ഞാൻ ഒന്നാമത് നാൽപ്പത്തൊമ്പതിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ഇതൊക്കെ അപ്ഗ്രേഡ് ചെയ്യാറുണ്ട്. അപ്പോൾ തന്നെ ഞാൻ അപ് ടു ഡേറ്റ് ആയി വരുന്ന സമയത്ത് എൻ്റെ ചിത്രങ്ങൾ അധികം വിജയിച്ചതാണ്. പരാജയപ്പെട്ട ചിത്രങ്ങളും എനിക്കറിയാം എന്തുകൊണ്ട് പരാജയപ്പെട്ടെന്ന്. റിലീസിന് മുമ്പ് തന്നെ കുറച്ചൊക്കെ മനസ്സിലാവും. ഇതങ്ങനെയല്ല. ഇത് ഈ പടത്തിനകത്ത് ഒരുപാട് മേന്മകളുണ്ട്. ഇതിനകത്ത് മോഹൻലാലിൻ്റെ ഒരു വോയിസ് ഓവറിലൂടെയൊക്കെയാണ് ഈ പടം തുടങ്ങുന്നത് തന്നെ. ആ പടം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പടത്തിനകത്തുള്ള ഏറ്റവും പ്രത്യേകത ഒന്നാണിത്, വെൽ ടേക്കൺ ഫിലിമാണ്. പുതിയൊരാളാണ് ഇതിനകത്ത് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മ്യൂസിക് ടെറിഫിക്കാണ്. അതിനെക്കുറിച്ച് നമ്മളൊരു അൻപത് ദിവസത്തോളം കൊടുക്കേണ്ടി വന്നു റീ റെക്കോർഡിങ്. സാധാരണ നമ്മൾ ഏഴ് ദിവസം എട്ട് ദിവസം പത്ത് ദിവസം കൊണ്ട് കിടക്കാറുണ്ട്. വേറെ ചിലരിവിടെ രണ്ട് മൂന്ന് ദിവസം എടുക്കാറുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഇത് അത്രയും ദിവസം എടുത്തു. അതിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങൾ പടത്തിൽ കാണാൻ.
സാറിൻ്റെ പുതിയ സാർ ഒരു ഇപ്പോൾ പഞ്ചവർണ്ണ തത്തയായാലും ഫൈനൽസ് ആയാലും ഇപ്പോൾ ഈ സിനിമയാണെങ്കിലും ഗു ആണെങ്കിലും പുതുമുഖ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നുണ്ട്.
പുതു സംവിധായകർക്ക് അവസരം കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഞാൻ ഒരു പടത്തിന് പോലും അസിസ്റ്റൻറ്റ് ഡയറക്ടർ പോലും അല്ലായിരുന്നു പിഷാരടി. ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ ഞാൻ സംസാരിക്കേണ്ടത് പൃഥ്വിരാജ് പറയും മലയാള സിനിമയിലൊരു ജീനിയസാണ് കേട്ടോ പിഷാരടി. ഞാൻ പിഷാരടി ഒരുക്കി വെച്ചിട്ട് അങ്ങനെ ഒരു ഫ്ലോ സ്റ്റേജിൽ അവതരിപ്പിക്കാനുള്ള പ്രസൻറ്റേഷനുള്ള കഴിവുകളൊക്കെ അറിയാം. അപ്പോൾ ഞാൻ ചോദിച്ചു, പിഷാരടിക്കൊരു പടം ഡയറക്റ്റ് ചെയ്തില്ല? ഇല്ല ചേട്ടാ, ഞാൻ അങ്ങനെ ഒരു പ്ലാനിങ് എൻ്റെ മനസ്സിലില്ല. ഞാൻ എന്തെങ്കിലും ഒരു പടം ചെയ്യണമെങ്കിൽ ഞാൻ ചേട്ടനടുത്ത് പറയുന്നത്. അത് കഴിഞ്ഞ് അഞ്ചോ ആറോ വർഷം കഴിഞ്ഞിട്ട് ഒരു ദിവസം വിളിക്കുന്നുണ്ട്, ചേട്ടാ ഞാനൊരു പടം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു, ആ ചേട്ടൻ്റെ അടുത്തൊരു വാക്ക് ചോദിക്കാൻ അന്ന് അങ്ങനെ പറഞ്ഞാണല്ലോ. സബ്ജക്റ്റ് റെഡിയായിരുന്നു. ഞാൻ സബ്ജക്റ്റ് പറയൂ എന്നാണ് എറണാകുളം വരുന്നത്. ഞാൻ എറണാകുളം വരുന്നതൊക്കെ അവിടെ നിൽക്കിയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഫോണിൽ കൂടെ പറയാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു ത്രെഡ് പഞ്ചായത്ത് പറഞ്ഞു. ഞാൻ ഇത് ആരും പറയണ്ട ഈ കഥ, ഇത് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നു, നമ്മൾ ഷൂട്ട് ചെയ്യും. ഇല്ല ചേട്ടൻ ബാക്കി അല്ല, എനിക്കിത് മനസ്സിലാവുമല്ലോ. നമുക്കൊരു ഇത് സിനിമ ആയാൽ ഞാനൊരു സാധാരണ പ്രേക്ഷകനാണെങ്കിൽ കാണുമോ? കാണും നൂറ് ശതമാനം. അങ്ങനെ പഞ്ചവർണ്ണ തത്ത വരുന്നത്, പഞ്ചവർണ്ണ തത്ത ഹിറ്റ് വരുന്നു പടം.
ജയൻ സുകുമാരനടക്കമുള്ള ആളുകളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് സാറ്.
ആ, എങ്ങനെയായിരുന്നു ആ ഒരു കാലഘട്ടം ഇപ്പോഴത്തെ കാലഘട്ടം കമ്പയർ ചെയ്യുമ്പോൾ സാറിന് എന്ത് തോന്നുന്നു?
അല്ല, അന്നത്തെ ഒരു കാലഘട്ടം സുവർണ്ണ കാലഘട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അന്ന് ഈ പറഞ്ഞ ഒരു കാരവനും കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരു വർക്കിന് ഒന്നിച്ചൊരിടത്തുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഡെഡിക്കേഷനുണ്ട്. പിന്നെ എങ്ങനെയെങ്കിലും സിനിമയിൽ കയറണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറെ എല്ലാ പ്രൊഫഷനും വേറെ ഒന്നും നമുക്കില്ല. നമ്മൾ സിനിമ എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കണം. ഇതിനകത്ത് എങ്ങനെയെങ്കിലും നിന്നേ പറ്റും. അല്ലാതെ തോറ്റ് ചിന്ന മദ്രാസിൽ നിന്ന് തിരിച്ച് വീട്ടിൽ പോകാൻ താല്പര്യമില്ല.
ഉം.
അതിനുവേണ്ടി നമ്മളെല്ലാം പട്ടിണി കിടന്നും കഷ്ടപ്പെട്ടുമൊക്കെയാണ് സ്ട്രഗിൾ ചെയ്താണ് അത് പഠിച്ചെടുത്തത്. അപ്പോൾ നമ്മൾ സീനിയേഴ്സിനെ ബഹുമാനിക്കുമായിരുന്നു.
ഉം.
ഈ രാവിലെ ആറ് മണിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ അഞ്ചരയ്ക്ക് കുളിച്ച് റെഡിയാണ്, ഹാർഡ് വർക്കാണ്.
ഉം.
ഇപ്പോഴത്തെ ജനറേഷൻ്റെ കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ അവരെല്ലാം മിടുക്കന്മാരാണ്, എല്ലാം. പക്ഷെ അവർ അവരുടെ വഴി അവരുണ്ട്. അവർ ഷോർട്ട് കഴിഞ്ഞ് അവർ കാര്യം വാങ്ങി പോകും. അവർ അവർക്കൊക്കെ ചില ഗ്രൂപ്പുകളുണ്ട്.
അതെ.
ആ ഗ്രൂപ്പുകൾ വെച്ചേ അവർ പടം എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ ആ ഗ്രൂപ്പുകളിലകത്ത് നിന്ന് ആ പടം പ്രൊഡ്യൂസ് ചെയ്യത്തുള്ളൂ.
അത് ശരി.
നമ്മുടെ കാലത്തൊന്നും അങ്ങനെയില്ല. അപ്പം ഈ പറഞ്ഞ മാതിരി നമ്മൾ എല്ലാവരും ബഹുമാനിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ജനറേഷൻ പറയാൻ പറ്റില്ല, എല്ലാവരും അവർക്ക് അങ്ങനെയൊന്നുമില്ല. അവരവരവരുടെ മേഖല. പിന്നെ നമ്മുടെയൊക്കെ അന്നത്തെ കാലത്തെ ഈ പ്രതികൂലവും വളരെ കുറവായിരുന്നു.
അത് ശരി.
ഒക്കെ ഒരു നമ്മുടെ ഒരു ഹാർഡ് ഇപ്പോൾ അങ്ങനെയല്ല. ഒരു സിനിമയിൽ വന്ന് ആ സിനിമ ആരുടെയൊക്കെ കൈ വേണം. ബേസിക്കലി ഒരു റൈറ്റർ, ഒരു ഡയറക്ടറെല്ലാം വന്ന് ആ സിനിമ ഒന്ന് ഓടിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ പിന്നെ രണ്ട് കോടിയാണ്, രണ്ട് കോടി രൂപയാണ്.
അത് ഉം. അതെ.
അങ്ങനെ അവരെ മാർക്കറ്റ് എങ്ങനെയാണ്. പിന്നെ ആ പടം ഓടിയ അവർ അടുത്ത റേറ്റ് അങ്ങനെ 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 പോകും. ഇത് ആർട്ടിസ്റ്റ് മാത്രമല്ല, ടെക്നീഷ്യന്മാരും അങ്ങനെയാണ്. ക്യാമറമാനായാലും മ്യൂസിക് ഡയറക്ടറായാലും എല്ലാവരും ഒരു പടം ഓടിക്കഴിഞ്ഞാൽ അപ്പം അങ്ങ് പൈസ കൂട്ടുന്നൊരു പതിവുണ്ട്. നമ്മുടെ കാലത്തൊന്നും അങ്ങനെയില്ല.
ക- കളിയാട്ടം സിനിമ ഒക്കെ ആ, അങ്ങനെ അപൂർവം സിനിമകളിൽ മാത്രമാണ് ഈ തെയ്യം, ഗുളികൻ ആ, പോലുള്ള ഘടകങ്ങൾ വന്നു പോയിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സിനിമ? ആ,
അല്ല, ഈ കഥയിൽ തെയ്യം ഒരു വലിയ ഒരു ക്യാരക്ടറാണ് സംഭവം.
ആ ശരി.
അതായത് മഹ ബാംഗ്ലൂരിൽ നിന്ന് ഒരാളും അയാളുടെ ഭാര്യയും മകളും കൂടെ അവരെ തറവാട് നാട്ടിലുള്ളൊരു മനയിലോട്ട് വരുന്നതാണ്. അവിടെ ഈ തെയ്യമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നമ്മൾ ഷൂട്ട് ചെയ്യുന്നതൊക്കെ പട്ടാമ്പി ഏരിയയിലാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന സംഭവങ്ങളും ആ മനയായിട്ട് കണക്ട് ചെയ്തതും സംഭവങ്ങളുമായിട്ടാണ് പോകുന്നത്. ഇത് പൂർണ്ണമായി അന്ധവിശ്വാസം, ഞാൻ പറഞ്ഞു എപ്പോഴും പറയുന്നുണ്ട്, അന്ധവിശ്വാസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, അന്ധവിശ്വാസത്തിന് അങ്ങേയറ്റത്തെതിരായിട്ടാണ് ഇതിനകത്ത് കുട്ടിയുടെ അച്ഛൻ നിൽക്കുന്നത്.
ആ ശരി.
അങ്ങനെയൊന്നും ഇല്ല മോളെ, അങ്ങനെയൊന്നും ഇല്ല മോളെ എന്നാണ് ഇതിനകത്ത് പറയുന്നത്. പക്ഷേ വിഷ്വലി നമ്മൾ സംഭവങ്ങൾ കാണുമ്പോഴും സൗണ്ട് കേൾക്കുമ്പോഴൊക്കെ നമ്മൾ പഠിച്ചത്. ഇനിയിപ്പോൾ ഞാനൊരു കാര്യം പറയും, നിങ്ങൾ ഹൊറർ പടത്തിൻ്റെയും ഒക്കെ കാര്യം പറയും. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് കലാനിലയത്തിൻ്റെ രക്തരക്ഷസം കാണാം. എന്തുമാത്രം രണ്ട് കൊല്ലമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കളിച്ചു. ആൾക്കാർക്ക് അറിയാം അതിനകത്ത് പ്രേതം വരും, മോളിൽ നിന്ന് വരും, ചോര വലിച്ചു കയറി കുടിക്കുന്നൊക്കെ അറിയാം. അതൊക്കെ സാങ്കല്പിക കഥകളാണെന്നൊക്കെ എല്ലാം അറിയില്ല. ആ ഡ്രാമയൊക്കെ ഭയങ്കര ഹിറ്റാണ് എന്നറിയാം. ഇത് ആൾക്കാർ സിനിമ എൻജോയ് ചെയ്യുന്നത് വേറെ സംഭവമാണ്. ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ട് പോണ ഒരു പടമാണ് ആട് ജീവിതം.
അതെ അതെ അതെ.
വളരെ ഡ്രൈ ആയിട്ട് കാര്യങ്ങൾ, മരുഭൂമി, ഒരാളുടെ കഷ്ടപ്പാടാണ്. പക്ഷേ നമ്മളത് ഉൾക്കൊള്ളുകയാണ് സംഭവം. കാര്യം ഒരാളുടെ ജീവിതത്തിൽ കഷ്ടപ്പാട്, അയ്യോ ഞാനാണ് ഈ പൊസിഷൻ എങ്കിൽ അയ്യോ തകർന്നു പോകും. അത് ആൾക്കാർ അതിലോട്ട് ഇറങ്ങിച്ചില്ല ആ സിനിമ. അത് ആ സിനിമയുടെ വിജയം.
അപ്പോൾ അതുപോലെ ഈ സിനിമ എല്ലാവരും എൻജോയ് ചെയ്യും. അങ്ങനെയുള്ള ഘടകങ്ങളൊക്കെയാണ്. എന്നാൽ ഇതിന് വേണ്ടിയിട്ട് ഡെലിബറേറ്റ് കോമഡികളോ അങ്ങനത്തെ ഇങ്ങനെയൊക്കെ പടങ്ങൾ ചില ഫോർമുലയാണല്ലോ പണ്ടൊക്കെ, ഒരു അടുക്കളക്കാരൻ അടുക്കളക്കാരി കോമഡി ഒന്നുമില്ല കേട്ടോ.
അതെ.
വളരെ സ്ട്രൈറ്റായിട്ട് തന്നെ കഥ പറഞ്ഞു പോകുന്നു.
സാറ് പിന്നെ ഈ ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു ഡയറക്ടറാണ് ശ്രീ പ്രിയദർശൻ. പ്രിയദർശൻ ആ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
പ്രിയദർശൻ സാറോ ജോഷി സാർ?
ഇപ്പോൾ ആദ്യ കാലങ്ങളിൽ ഇപ്പോൾ തിന്തരികിടതോമിലൊക്കെ സാർ ഹീറോ ആയിരുന്നു. ഒപ്പം അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ പ്രിയദർശനെ പോലെ തന്നെ ഒരു മറ്റൊരു സംവിധായകൻ സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കുറച്ച് ഇന്നത്തെ കാലത്ത് ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുത്തെങ്കിൽ കുറച്ചുകൂടി സ്റ്റാർഡമുള്ളൊരു ഹീറോ ആയി മാറാമായിരുന്നു, അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാൻ അസംതൃപ്തനല്ല ജീവിതത്തിൽ.
ആ
കാരണം ഞാൻ എല്ലാവരുമായിട്ടും ഫ്രണ്ട്ഷിപ്പാണ്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മോഹൻലാലും ഞാനുമായിട്ട് അറിയാമല്ലോ, ആ വന്ന സമയത്ത് ഞാൻ ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് അമ്പത്തഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
എന്നും വിളിക്കുന്ന സുഹൃത്താണ് ഇപ്പോഴും. എന്ത് കാര്യമുണ്ടെങ്കിലും വാട്സാപ്പിൽ അയക്കുക, തിരിച്ചൊരു ഫ്രണ്ടാണ്.
ആ ശരി.
അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ചാൻസ് ചോദിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ആൻ്റണി ഇത് ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ
അവർ പറഞ്ഞാൽ ഞാൻ ചെയ്യണം. പക്ഷേ ഞാൻ മോഹൻലാലോട്ട് സിനിമ അഭിനയിച്ചിട്ട് പതിമൂന്ന് വർഷമായി.
ആ ശരി.
പതിമൂന്ന് വർഷം അറബി ഒട്ടവും ഞാൻ സിനിമ കഴിഞ്ഞിട്ട് ചെയ്യുന്ന പടം ഇതാണ്.
അതെ.
പക്ഷേ ഇതിനകത്ത് എനിക്ക് കിട്ടിയിരുന്ന ത്രൂ ഔട്ട് വേഷമാണ് മോഹൻലാലിൻ്റെ ഇവിടെ.
ആ ശരി.
ഉഗ്ര റോളാണ്. അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് എല്ലാവരും.
തരുണിക്കുന്നത്
ഞാൻ അങ്ങനെ ആരും വിളിച്ച് പ്രൊഡക്ഷൻ മാനേജർ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ പ്രൊഡ്യൂസർ വിളിച്ച് ചോദിക്കുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെന്നെ വിളിക്കുമായിരിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. പ്രിയദർശൻ്റെ അടുത്ത് പോലും പ്രിയൻ ഒരു ദിവസം ഉണ്ടപ്പോൾ നീ എൻ്റെ പടത്തിൽ വന്നിട്ട് മൂന്നാലിവിടെ ഞാൻ പറഞ്ഞ് അറബി ഓട്ടത്തിൽ തന്നെ, അറബി ഓട്ടമല്ല സോറി പേര് മറന്നു, ആ പടത്തിൽ ഒരുപാട് ആൾക്കൂട്ടം ഉണ്ടല്ലോ, അതിൽ തന്നെ വിളിച്ചില്ല. അയ്യോ ഞാൻ മറന്നു വേടാ, ഞാൻ മറന്നുപോയി, സോറി, നിൻ്റെ കാര്യം എന്തോ അടുത്ത പടത്തിലുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ പ്രിയദർശൻ്റെ പടത്തിലുണ്ട്.
ഈ സാറ് ഇപ്പോൾ ഈ ആൾക്കൂട്ടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് സാറ് ക്ലാ അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞിട്ട് ഹരിഹരൻ സാറിൻ്റെ അടുത്ത് സ്ഥിരം ചാൻസ് ചോദിക്കുമായിരുന്നു. പഴശ്ശിരാജയിലൊരു ഭടനായിട്ട് പോലും എന്നെ വിളിച്ചില്ലെന്നൊക്കെ പറഞ്ഞു.
അത് സത്യമാണ്. ഹരിഹര സാറിനെ എനിക്ക് ഭയങ്കര ബഹുമാനം, മലയാളത്തിൽ വലിയ ഡയറക്ടറാണ്.
ആ
അന്ന് അദ്ദേഹം ലേഡീസ് ഹോസ്റ്റലിൽ ഇങ്ങനെ കോമഡി കോളേജിൽ കോമഡി കൊടുക്കുമ്പോൾ ഞാൻ പോയി കണ്ടിരുന്നു. കണ്ടപ്പം പുള്ളി നോക്കട്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ചാൻസ് കിട്ടിയിട്ടേ ഇല്ല. അപ്പം പഴശ്ശിരാജ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നടക്കില്ല, കാര്യം അതിനകത്ത് ആയിരക്കണക്കിന് ഭടന്മാരുണ്ട്, ഒരു ഭടനായിട്ടെങ്കിലും എന്നെ ഇടാമായിരുന്നു.
ആ ശരി.
പക്ഷേ എന്നെ എവിടെ വെച്ച് കണ്ടാലും സാറിന് വലിയ കാര്യമാണ്. ഇയാളുടെ ഒരു പടം കണ്ടു കേട്ടോ, ഇന്നാൾ ഇന്ന പടം, ഇയാൾ നന്നായിരിക്കുന്നതായിട്ട്, പ്രത്യേകിച്ച് മറ്റേ സീനൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അഭിനന്ദിക്കും. എനിക്ക് പരാതിയില്ല അദ്ദേഹത്തിൻ്റെ വേഷം തരാത്തില്ല. അതൊക്കെ സിനിമയിൽ അങ്ങനെയാണ്, നമ്മളൊരാവശ്യം ഉണ്ടെങ്കിലേ അവർ വിളിക്കുള്ളൂ, ഇല്ലെങ്കിൽ വിളിക്കത്തേ ഇല്ല.
ഹോളിവുഡിൽ എ ഐ സാങ്കേതിക സാങ്കേതിക വിദ്യക്കെതിരെ ഒരു സമരം നടത്തുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാറി വരുന്ന സാങ്കേതിക വിദ്യ മലയാള സിനിമയിൽ ഇതുപോലുള്ള എന്തെങ്കിലും വെല്ലുവിളികൾ സൃഷ്ടിക്കുന്ന സാറ് കരുതുന്നുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ട് ടെക്നീഷ്യൻസിനോ ആർട്ടിസ്റ്റിനോ?
അല്ല ബുദ്ധിമുട്ടില്ല. ഇത് കാ എല്ലാം എന്താ പറയുക, പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നവരെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ഉദാഹരണം, ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത കണ്ണെഴുതി പൊട്ടുന്ന സിനിമയിൽ കാരണം ആ സാധാരണ സിനിമയിൽ നമ്മൾ നെഗറ്റീവിൽ ഷൂട്ട് ചെയ്ത് അത് ഡെവലപ്പ് ചെയ്ത് വന്ന് അത് പ്രിൻ്റ് എടുത്ത് ആ പ്രിൻറ്റിനാണ് എഡിറ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അവിടെ നിന്നുള്ള മെത്തേഡ് ആദ്യം കൊണ്ടുവരുന്നത് മലയാളത്തിൽ കണ്ണെഴുതി പൊട്ടെന്നുള്ള സിനിമയാണ്. അത് ഷൂട്ട് ചെയ്യുന്ന സംഭവം അങ്ങനെ നമ്മൾ പിന്നെ ടെലിവിഷനിലാണ് ഡബ് ചെയ്യുന്നത്, അല്ല ബിഗ് സ്ക്രീനല്ല.
ഓ ശരി. ആ ഹാ,
അങ്ങനെ രണ്ട് റെവല്യൂഷൻ ഉണ്ടാക്കി. അതിനുശേഷം ഒരുപാട് എഡിറ്റർ പണി പണിയില്ലാതായിപ്പോയി. അവിടെ ആ സിസ്റ്റം പഠിക്കേണ്ടി വന്നു.
അത് ശരി.
ഇപ്പോൾ പണ്ടത്തെ മാതിരിയുള്ള ഒരു ഒരു അന്നത്തെ ഡയറക്ടേഴ്സിനൊക്കെ ഒരു ധൈര്യമുണ്ട്. ഫിലിം ഓടിക്കൊണ്ടിരിക്കുമ്പം ആ ഇയാളുടെ ക്ലോസ് എടുക്കും, ഇതിൻ്റെ കൗണ്ടർ എടുക്കും, ഒരു ലോങ് ഷോട്ട് അല്ലെങ്കിൽ ട്രോളി എന്ന് പറഞ്ഞെടുക്കും. ഇപ്പോൾ അങ്ങനെയല്ല. കല്യാണ കവറേജിന് പോകുന്ന ഒരാൾക്ക് വരെ ഡയറക്റ്റ് ചെയ്യാനുള്ളൊരു ധൈര്യമുണ്ട്. വേറൊന്നുമല്ല, ഒരു ഷോട്ട് എടുത്തിട്ട് നോക്കുമ്പോൾ അയ്യോ അതിൻ്റെ സൈഡിൽ മറ്റേ ആൾക്കൂട്ടം വന്നു, കുപ്പി വന്നു, മറ്റേ നമുക്ക് കുറച്ചുകൂടി ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ അയാളുടെ അഭിനയം കുറച്ചുകൂടെ അല്ലെങ്കിൽ ഒന്നുകൂടെ മാറ്റി ഇങ്ങനെ എടുക്കാം. അതിനുള്ളൊരു മെത്തേഡുണ്ട്. ഫിലിമൊക്കെ ഔട്ട്ഡേറ്റ് ആയി പോയിട്ട് എല്ലാം ഡി ഡിജിറ്റലായിട്ട് അപ്പോൾ ഒരുപാട് ഇതായി പോയി. ഇപ്പം നമ്മളൊരു സീൻ അഭിനയിച്ച് കഴിഞ്ഞാൽ വിത്ത് സൗണ്ട് അഡീഷണൽ മ്യൂസിക്കിന് വിത്ത് റീ റെക്കോർഡിങ് നമ്മൾ തിയേ സെറ്റിൽ നിന്ന് കാണുകയാണ്. നമ്മൾ അഭിനയിച്ചൊരു സങ്കട സീനാണെങ്കിൽ പ്രീവിയസിൻ്റെ അല്ലെങ്കിൽ സ്റ്റോക്കുള്ളൊരു പാത്തോസ് മ്യൂസിക് ഇട്ടിട്ട് ആ സീൻ നമ്മൾ കാണുകയാണ്. അപ്പോൾ അതൊരു സംഭവമാണ്. അപ്പോൾ പിന്നെ ഡബ്ബിങ് തിയേറ്ററിൽ ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ ഫിലിം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഡബ് ചെയ്യണം. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ. നമ്മൾ നീ അവിടെ പോയടാ എന്നൊരു ഡയലോഗ് ഉണ്ടെങ്കിൽ നീ അവിടെ പോയടാ ഇങ്ങനെ മൂന്നായിട്ട് മുറിച്ച് വരെ ഡബ് ചെയ്യും. അപ്പോൾ ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനപ്പുറം വളരും.
ഈ അടുത്ത കാലത്ത് വരെ മലയാള സിനിമയുടെ ഒരു വിജയവും കളക്ഷനെയും അല്ലെങ്കിൽ ഒക്കെ ബാധിച്ചിരുന്നത് അല്ലെങ്കിൽ സ്വാധീനിച്ചിരുന്നത് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളാണ്.
ആ
ഇപ്പോൾ വീണ്ടും അതൊക്കെ മാറി, അവരുടെ ആ ക്രൈറ്റീരിയ ഒക്കെ മാറി വീണ്ടും തിയേറ്ററിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ ഒരു സ്വാധീനം നല്ല രീതിയിലാണോ? എങ്ങനെയാണ് സാറിൻ്റെ ഒരു വിലയിരുത്തൽ?
എനിക്കതിനെക്കുറിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല. ഞാൻ അവർ നോക്കുന്നത് അവർക്ക് ചില ഗ്രൂപ്പുകളുണ്ട്, അവർ അവർക്ക് ചില ആർട്ടിസ്റ്റുണ്ട്, അവർ അവരുടെ പടങ്ങളെ എടുക്കുകയുള്ളൂ.
അതെ,
അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം ഞാൻ ഗൂ എടുത്ത് ഭയങ്കര ഹിറ്റായി കഴിഞ്ഞാൽ അവർ ഒന്ന് പുറകെ ഒന്ന് വാങ്ങിക്കും.
പൊതുവെ മലയാള സിനിമകളോട് ഇവർ ഒരു അവജ്ഞ കാണിക്കുന്നുണ്ടോ?
ആണെങ്കിൽ അല്ല, അവർ പറഞ്ഞ രണ്ട് മൂന്ന് ആർട്ടിസ്റ്റിൻ്റെ പടം അവരെടുക്കത്തുള്ളൂ, ബാക്കിയുള്ളവരുടെ പടം എടുക്കത്തില്ല. ഇപ്പം ഞാൻ ഗൂ എടുത്ത് പടം ഹിറ്റാണെങ്കിൽ അവരിങ്ങോട്ട് വരും.
അത് ശരി.
എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. എന്താണെന്നറിയാം, അവർ പടം ഇറങ്ങിയിട്ട് പടം കണ്ടിട്ടെടുക്കണം. അതുണ്ട്.
ഈ നാൽപ്പത്തൊമ്പത് വർഷമായല്ലോ സാർ സിനിമയിൽ വന്നിട്ട്. ഒരു നടൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സിനിമയിൽ സജീവമായി നിൽക്കുന്ന ആളെന്നുള്ള രീതിയിൽ ഈ സിനിമാ പരിസരത്ത് വന്ന ഒരു മാറ്റത്തെ, മൊത്തത്തിലുള്ള ഒരു മാറ്റത്തെ എങ്ങനെ നോക്കിക്കാണും?
അല്ല, സിനിമ മാ ബാക്കി ലാംഗ്വേജിലുള്ള മാറ്റങ്ങൾ വരുന്ന പോലെ തന്നെ സബ്ജക്റ്റ് വൈസ് ഇപ്പം നമ്മളാണ് മുമ്പിലേക്കുന്നത്. ഈ തമിഴ് പടം നല്ല പടങ്ങൾ ഒരിടയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അടിയും പിടിയും വലിയ തീബന്ധവും ഭയങ്കര സംഭവങ്ങളായിട്ട് വന്നിട്ടുണ്ട്, വെടിയുണ്ടയൊക്കെ ആയിട്ട്.
ശരി. അതെ അതെ.
മലയാളത്തിൽ ഇപ്പോൾ അങ്ങനെയല്ല, പ്രേമലു ഹിറ്റായി, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഹിറ്റായി, ഇതിൻ്റെ ആടുജീവിതം, നല്ല സിനിമകൾ വരുന്നില്ലേ.
മഞ്ഞുമ്മൽ ബോയ്സ്. അതെ
മലയാളം നമ്മൾ നല്ല നല്ല സബ്ജക്റ്റുകൾ എടുക്കുന്നുണ്ട്, അതൊക്കെ വിജയിക്കുന്നുണ്ട്. പിന്നെ നല്ല പുതിയതായിട്ട് വരുന്ന ഡയറക്ടേഴ്സൊക്കെ നല്ല മിടുക്കന്മാരാണ്.
അതെ. ആ
പുതിയ അതുപോലെ നമ്മുടെ സിനിമ നന്നാവണമെങ്കിൽ നല്ല റൈറ്റേഴ്സ് വരും.
അത് ശരി.
അന്നത്തെ കാലത്ത് വന്നവർക്കൊക്കെ ഭാഗ്യന്മാരാണ്.
ഉം ഉം ഉം.
ഈ പറഞ്ഞൊരു ഭരതൻ, പത്മരാജൻ, ഒരുപാട് ദാമോദരൻ മാഷ്, ഇത്ര നല്ല എം ടി വാസ് എം ടിയുടെ സ്ക്രിപ്റ്റുകൾ അന്നൊക്കെ അഭിനയിക്കാൻ പറ്റിയൊരു ഭാഗ്യന്മാരാണ്.
അതെ.
നല്ല സബ്ജക്റ്റുകളും കഥാപാത്രങ്ങളും കിട്ടി.
ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലു ഈ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് സിനിമയെ എങ്ങനെ ബാധിച്ചിട്ടുണ്ട് എന്ന് സാറിൻ്റെ ഒരു വിലയിരുത്തൽ?
അല്ല, ഒരു ഒരു വിധം ആളെങ്കിലും ആലോചിക്കും, ഇതൊക്കെ ഒന്നുമില്ലെങ്കിൽ നമ്മളിതൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ നമ്മളെ കൊന്ന് കൊലവിളിക്കും. ഇങ്ങനെയുള്ള അറുപത് സീനെടുത്ത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കഥ എടുത്ത് ആ ആ ഏരിയയിലെങ്കിലും അവരൊന്ന് ചിന്തിച്ചോളും.
അതെ. ഇപ്പോൾ ഈ കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയുടെ കാര്യം പറഞ്ഞു. പൊതുവെ സ്ത്രീപക്ഷ സിനിമകൾ, സ്ത്രീ കഥാപാത്രങ്ങൾ കേന്ദ്ര സ്ത്രീകൾ കേന്ദ്ര കഥാപാത്രമായി വരുന്ന സിനിമകൾ ഓടാൻ പ്രയാസമാണ്. അന്ന് ഈ മഞ്ജു വാര്യരെ വെച്ചിട്ട് ബിജു മേനോനൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ സിനിമ എടുക്കാനുള്ള ധൈര്യം എങ്ങനെ വന്നു?
അതിൻ്റെ സംഭവം വെച്ച് കഴിഞ്ഞാൽ അന്നും സ്ത്രീപക്ഷ സിനിമകളൊക്കെ മുമ്പുണ്ടായിട്ടുണ്ട്. എന്താ പറയുക,
കെ ജി ജോർജ് സാറിന്
കെ ജി ജോസഫിൻ്റെ പടമല്ല, അതിന് മുമ്പ് ഷീലയൊക്കെ അഭിനയിച്ചില്ലേ, കള്ളിച്ചെല്ലമ്മ മാത്രമല്ല മറ്റേ സത്യം മാസ്റ്ററായിട്ട് അഭിനയിച്ചില്ലേ മൂന്നാറിൽ പൊന്മുടി പുഴയുടെ അനുജത്യ, അതൊക്കെ ഭയങ്കര ഹിറ്റാണ്.
കള്ളിച്ചെല്ലമ്മ,
അന്നത്തെ സ്ട്രോങ് ആർട്ടിസ്റ്റുമാരുണ്ടാകും. അങ്ങനെയുള്ള ഹെവി വനിതാ റോളുകൾ ഹോൾഡ് ചെയ്യാൻ പറ്റിയ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇപ്പോൾ ദേവനന്ദയുടെ കാര്യം പറയുന്ന മാതിരി അന്ന് ഇതുപോലെ ഞാൻ പറയുന്നത് മഞ്ജു രാജീവ് ടി കെ രാജീവ് ഞാൻ പറഞ്ഞു നമുക്ക് മഞ്ജു വാര്യർ എന്ന് വെച്ചാൽ എക്സ്ട്രീം ടാലൻ്റുള്ള ആർട്ടിസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഇനി ഞാനിപ്പം എന്താ പറയുക, അവരുടെ പടങ്ങളെല്ലാം കണ്ടതെല്ലാം കഴിഞ്ഞിട്ട് ആറാം തമ്പുരാൻ പടത്തിൻ്റെ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാനിങ്ങനെ ക്യാമറയുടെ അടുത്ത് നിൽക്കും. ഞാനെന്നല്ല പലരും വന്നിങ്ങനെ നിൽക്കും. എന്തറിയാം, സ്റ്റാർ ക്യാമറ ആക്ഷൻ പറഞ്ഞാൽ സെക്കൻഡ്സ് കൊണ്ട് ആ കുട്ടിയുടെ മുഖത്ത് ഇങ്ങനെ വരുന്ന അഭിനയത്തിൻ്റെ ഒരു പാഠമുണ്ട്. കണ്ണ് നിറയുന്നത്, മൂക്ക് തുറക്കുന്നത്, അല്ലെങ്കിൽ ചിരിക്കുന്നതില്ല. നമ്മൾ ക്യാമറ അടുത്ത് നിന്ന് കാര്യം എനിക്കങ്ങ് ഭയങ്കര ആരാധനയാണ് ഒരു ആക്ട്രസ് എന്നുള്ള രീതിയിൽ. മഞ്ജു വാര്യരത്തുള്ളൊരു ആരാധന എനിക്ക് പിന്നെ അത്രയും വേറെ ആർക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പറയും മഞ്ജു വാര്യർ ഹീറോ ആയിട്ട്, ഇപ്പോൾ ദേവനന്ദ മഞ്ജു വാര്യർ ഹീറോ ആയിട്ട് സംഭവം വരാം ഉണ്ടല്ലോ. ഞാൻ രാജിച്ചിൻ്റെ ഒരു മൂന്ന് ദിവസം ഞാൻ കഥ പറയാം. അങ്ങനെ ടി കെ രാജകുമാർ ഒന്ന് കഥ പറയാം, ഒരു റിവെഞ്ചിന് വേണ്ടി വരുന്നത്. ആ പടം ഇന്ന ഇന്ന സംഭവങ്ങൾ നടന്നു, ഗംഭീര വിജയമായിരുന്നു സംഭവം. അതുപോലെ തന്നെയാണ് ഞാൻ എടുത്ത ഡിഫറെൻറ്റ് പടമാണ് സന്തോഷം ഡയറക്ടല്ലേ അനന്തഭദ്രം.
അനന്തഭദ്രം.
അനന്തഭദ്രം എനിക്ക് കഥ സുനിൽ പരമേശ്വരൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പോഴേ അതിൻ്റെ റൈറ്റ്സ് വാങ്ങിച്ചു വെച്ചു. ആ അത് സിനിമ ആക്കിയപ്പോൾ അന്നത്തെ കാലത്ത് ആദ്യമായിട്ടാണ് ഡിജിറ്റലായിട്ട് തിയേറ്ററുകളിലേക്ക് സാറ്റലൈറ്റ് വഴിയായിട്ട് ഇത് വരുന്നത്.
ഓക്കെ,
അപ്പോൾ തിയേറ്ററിൽ പറഞ്ഞു, ആ ഇവിടെ നൂറ് കൊല്ലം കഴിഞ്ഞാലേ അത് വരുന്നത്, ഇവിടെ ഈ പ്രിൻ്റ് തന്നെ വരണം. പക്ഷെ അതൊക്കെ മാറിപ്പോയി, പ്രിൻ്റ് ലോകത്തുനിന്നേ പോയി.
പോയി. അപ്പോൾ ഇനി സാറിൻ്റെ സാർ പ്രൊഡ്യൂസ് ചെയ്ത ആദ്യകാല സിനിമകൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അനശ്വരം എന്ന് പറഞ്ഞ സിനിമയുണ്ട്, മമ്മൂക്ക ഹീറോയെ, നല്ല പാട്ടുകൾ, നല്ല ഫ്രെയിംസ്, സാമ്രാജ്യമൊക്കെ ചെയ്ത ജോമോൻ അന്നത്തെ ഹിറ്റ് സംവിധായകനെടുത്ത സിനിമ.
ആ
എനിക്ക് തോന്നുന്നു സാറിൻ്റെ ആദ്യത്തെ ഒരു സാമ്പത്തിക നഷ്ടം വന്ന ഒരു സിനിമയാണ് അനശ്വരം.
അതാണ്.
അനശ്വരം വരുത്തി വെച്ചൊരു ഒരു ഒരു പാഠം, അല്ലെങ്കിൽ അനശ്വരം തന്നൊരു പാഠം, അല്ലെങ്കിൽ അത് അതിൻ്റെ പരാജയം സാറിനെ എങ്ങനെ ബാധിച്ചു?
ആദ്യത്തെ പരാജയം.
ആദ്യത്തെ പരാജയം എൻ്റെ പരാജയമാണ്. ഞാൻ ആ സബ്ജക്റ്റ് എടുക്കാൻ പാടില്ല.
ആണല്ലേ?
ഞാനത് വായിച്ചപ്പോൾ അന്നത്തെ ഒരു ഇതിൻ്റെ ഒരു എന്താ പറയുക, മമ്മൂട്ടിയെ പോലെ ഒരു ഗ്രേറ്റ് ആക്ടറിൻ്റെ ഡേറ്റ് കിട്ടി പെട്ടെന്ന് നമ്മൾ തുടങ്ങുന്നു. അത് നല്ല എന്നാലും അതിനകത്ത് ആൾക്കാരെ അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യില്ല. അതിനകത്ത് അതുകൊണ്ട് ബ്രയനോട് ശ്വേതാ മേനോൻ എന്നൊരു ആക്ട്രസിനെ കൊണ്ടുവരാൻ പറ്റിയിരുന്നു.
സാർ, ഇനി എന്താണ് പറയാനുള്ളത്?
ഇനി പറയാനുള്ളത് വേറൊന്നുമല്ല, ഗു എന്നുള്ള സിനിമ എല്ലാവരും കാണണം. തീർച്ചയായിട്ടും നിങ്ങൾ മുടക്കിയ പൈസയ്ക്ക് നഷ്ടം വരത്തില്ല. ഈ ഒരു എൻജോയ് ഡെഫിനറ്റ്ലി. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുട്ടികളും അസാധ്യമായിട്ട് ഇത് എൻജോയ് ചെയ്യും. അതുകൊണ്ട് ഇതൊന്ന് കാണണം.
Okay, thank you sir.
Okay.